നമ്മളെല്ലാവരോടും പറയാമല്ലോ നമ്മുടെ മെറിസ്റ്റിപ്പും അല്ലെങ്കിൽ നമ്മുടെ അല്പ ഒക്കെ ഒരു സിനിമമാണ് അപ്പൊ ഞാൻ പറയുന്നത് ഇനി അങ്ങോട്ടെങ്കിലേ ഇപ്പൊ പറഞ്ഞ പോലെ മാം പല പ്രാവശ്യവും സൗകര്യപൂർവ്വവും സന്തോഷപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ ടാഗ് ടാക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളയാട്ടത്തിൽ സുരേഷ് ഗോപി എന്താണോ ചെയ്തത് അല്ലെങ്കിൽ വിധേയൽ ശ്രീമൊക്കെ എന്താണോ ചെയ്തത് അല്ലെങ്കിൽ ഭരതത്തിൽ ശ്രീ മോഹൻലാൽ എന്താണോ ചെയ്തത് അതൊക്കെ തന്നെയാണ് ഉള്ളൊരു എന്ന നടി ചെയ്തു വെച്ചിട്ടുള്ളത് ആ റേഞ്ച് അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഏറ്റവും അപ്ഡേറ്റഡ് വേർഷൻ ആണ് അപ്പൊ ഇനി വേണമെങ്കിൽ അടുത്ത സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാർ വേർഷൻ എന്ന് വെച്ച് മാർക്കറ്റ് ചെയ്യാം എന്തിനാ മക്കളെ അങ്ങനെ അങ്ങനെ സൂപ്പർ സ്റ്റാർ ഒക്കെ സീസണൽ ആയിട്ട് സീസണലായിട്ട് വരുന്ന ഒരു സ്നേഹം പോലെ എനിക്ക് എനിക്ക് സ്റ്റാർ ഒരു അവാർഡ് തന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഇടുന്നില്ലെന്ന് എന്നോട് വലിയ പഴക്കത്തില്ല ഞങ്ങൾ ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ കൊടുത്തിട്ടില്ല എന്നിട്ട് എന്താ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തു ചോദിച്ചിട്ട് ഞാനത് റിലീസായി കഴിയുമ്പോഴേ ഓർക്കത്തുന്നു അയ്യോ ഇനി ആ ടൈറ്റിൽ എടുത്ത് ഇടാ അവർ കാണുമ്പോ കാണുമ്പോ എന്നോട് ചോദിക്കുന്നു മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ നിങ്ങളുടെ ഹൃദയത്തിൽ അത് ഉണ്ടായാൽ മതി ആ സ്നേഹം ഉണ്ടായാൽ മതി അതേ ഇന്ന് നിലനിൽക്കത്ത